കണ്ണും മനസ്സും നിറക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഒരുപാട് കാലം ഗൾഫിൽ പോയി തിരിച്ചു വന്ന ഉടമയെ കണ്ടപ്പോൾ നായയുടെ സന്തോഷം എന്നുള്ളത് കണ്ടോ. ആ നായക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. കാരണം അപ്പുറത്ത് ആ ഒരു യജമാനന്റെ നിഴല് അല്ലെങ്കിൽ ആ ഒരു ശബ്ദം, ആ ഒരു സ്മെല്ല് ആ ഒരു നായ്ക്ക് കിട്ടിയിട്ടുണ്ട്. അത് കാണിക്കുന്ന പരാക്രമം കണ്ടോ. ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ചില ഇരുകാലി മനുഷ്യരെന്ന മൃഗങ്ങളെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ചിലപ്പോൾ കിണറ്റിലിടാൻ തോന്നും. കാരണം നായ എന്ന് പറയുന്നത് ഒരു നന്ദിയുള്ള ഒരു മൃഗം തന്നെയാണ്, അതിനൊരു സംശയം വേണ്ട. കണ്ടോ ആ നായയുടെ ആ ഒരു പരാക്രമം കണ്ടോ. നായക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല. പക്ഷെ ഇനി ആ ഒരു യജമാനനെ കണ്ടപ്പോൾ ആ നായയുടെ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമാണ്. ആ ഒരു നായ്ക്കുട്ടിക്ക് എന്ത് ചെയ്യണം, നമ്മളുണ്ടല്ലോ പെട്ടെന്ന് എന്തെങ്കിലും കാണുമ്പോൾ എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയില്ല. കണ്ടോ ആ നായ്ക്കുട്ടി കാട്ടുന്ന ആ ഒരു സ്നേഹപ്രകടനം കണ്ടോ. എന്ത് ചെയ്യണം, തന്റെ യജമാനനെ കണ്ടപ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ ഇതാക്കണം, അത് പ്രകടിപ്പിക്കണം എന്നറിയാത്ത ആ ഒരു അവസ്ഥ കേട്ടോ. മനസ്സിൽ തട്ടിയ ഒരു വീഡിയോ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.